മറ്റുള്ള ആളുകളൊക്കെ നമ്മൾ കേരളക്കാരെ നോക്കിയിട്ട് പറയാണ്, നിങ്ങളൊക്കെ എന്ത് മനുഷ്യന്മാരാടോ, നിങ്ങൾ തോൽപ്പിക്കുകയാണല്ലോ, സ്നേഹം കൊണ്ട് നിങ്ങൾ തോൽപ്പിക്കുകയാണല്ലോ എന്നുള്ളത് അവർ മനസ്സുകൊണ്ട് പറയാണ്. ദൈവം സൃഷ്ടിച്ച ഈ ഒരു ഭൂമി ഉണ്ടല്ലോ, ഈ ഒരു ലോകത്ത് ഞങ്ങളൊക്കെ സൃഷ്ടിച്ച അതേ ലോകത്ത് തന്നെ അല്ലടോ നിങ്ങളെയും ദൈവം സൃഷ്ടിച്ചു. പിന്നെ എന്താണ് നിങ്ങൾ ഇങ്ങനെ എന്നുള്ളത്? സംഭവം എന്താണെന്ന് അറിയാമോ? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, I mean കുട്ടികള് മുലപ്പാൽ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പാല് കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന അമ്മമാര്, അവർക്ക് കട്ട സപ്പോർട്ടായിട്ട് അവരുടെ ഭർത്താവും അവരുടെ കുടുംബവും അതേപോലുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇനി സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ഒരു പോസ്റ്റ് ഇതാണ്. നീതു ജയേഷ് എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. മക്കളും ഉറ്റവരും നഷ്ടപ്പെട്ട അച്ഛനെയോ അമ്മയെയോ ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്താ നമ്മൾ പറയാ? മറ്റുള്ളവർ പറയുന്നതിലും കാര്യല്ലേ? ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച അതേ ഭൂമിയിൽ തന്നെയാണ് നമ്മൾ മലയാളികളെയും ദൈവം സൃഷ്ടിച്ചത്. നമ്മൾ എന്താണ് ഇങ്ങനെ എന്നുള്ളത്? ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാട്ടുകാരാണ്, അല്ലാതെ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഈ ഒരു ഫോട്ടോ ഇതെന്താണെന്ന് അറിയാലോ, ഇത് പോലീസുകാരിയാണ് രശ്മി മേഡം. ഇപ്പോൾ പ്രസവത്തിന്റെ ലീവിലാണ്. അവർ മേഡം പറഞ്ഞത് എന്താ അറിയോ, 6 മാസത്തിൽ താഴെയുള്ള കുട്ടികളുണ്ടല്ലോ, അതായത് അവിടെ അമ്മമാരൊക്കെ നഷ്ടപ്പെട്ട ആ ഒരു കുഞ്ഞിനെ നോക്കിക്കോളാം എന്നുള്ളതാണ്. പൊന്നു പോലെ നോക്കിക്കോളാം എന്നുള്ളതാണ്. അതായത് ലീവ് തീരും വരെ പൊന്നു പോലെ ആ ഒരു മേഡത്തിന്റെ കുഞ്ഞിന്റെ കൂടെ നോക്കിക്കോളാം എന്നുള്ളതാണ് പറയുന്നത്. എങ്ങനെയല്ലേ നമ്മൾ പൊളിയല്ലേ മക്കളെ, നമ്മൾ പൊളിയാണ്. ഇനി അതേപോലെ ജോർജിനെ പോലെയുള്ള ആളുകളും ഈ മുലപ്പാൽ വിഷയത്തിൽ നെഗറ്റീവ് കമന്റ് അടിച്ചതും നിങ്ങൾ കണ്ടല്ലോ. അതിലിപ്പോ ഒരാൾക്കെതിരെ കേസെടുത്തു എന്നൊക്കെ കണ്ടു. പക്ഷെ അങ്ങനെ ഒരു 4-5 പേരുണ്ട് കേട്ടോ. എല്ലാവർക്കും മാതൃകാപരമായ ശിക്ഷ തന്നെ കൊടുക്കണം എന്നുള്ളത് നമ്മുടെ പോലീസും ആഭ്യന്തരവും ഉറപ്പുവരുത്തണം. ഇവിടുത്തെ LDF സർക്കാർ ഉറപ്പുവരുത്തണം. എന്നാലേ ഇനി അത് ചെയ്യാതിരിക്കുള്ളൂ. മറ്റുള്ളവർക്കൊരു പാഠമാവണം. ഇത് കേസെടുത്ത് വിടുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, മറ്റുള്ളവർക്ക് ഒരു പാഠമാവണം. പിന്നെ ജോർജ് എന്ന് പറയുന്ന ആൾക്ക് കണ്ണൂരുകാരെ കാണേണ്ട വിധത്തിൽ ആദരവ് കൊടുത്തു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. കണ്ണൂർക്കാർക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ബിഗ് സല്യൂട്ട്. അപ്പോൾ നമ്മുടെ സർക്കാരും പോലീസും ഒക്കെ ഇതേപോലുള്ള വിഷജന്തുക്കളുണ്ടല്ലോ, അവർക്കെതിരെ കർശന നടപടി എടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമ്മൾ അതിജീവിക്കും. ഈ പറയുന്ന വിഷജന്തുക്കളെയും നമ്മൾ അതിജീവിക്കും, അതിജീവിക്കും.